മൂലപാപങ്ങളിൽ ഒന്നാണല്ലോ ദ്രവ്യ ആഗ്രഹം. ലൂക്കാസ് വിശേഷത്തിന്റെ പന്ത്രണ്ടാം അധ്യായത്തില് ഒരു ധനികന്റെ കഥ ഈശോ ഭംഗിയായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അവന് സമൃദ്ധമായി വിളവ് ലഭിക്കുന്നു. ആ വിളവ് മുഴുവൻ ശേഖരിക്കാൻ അവന് കളപ്പുര ഇല്ലാതെ വരുന്നത് കൊണ്ട് അത് വലുത് പണിയുന്നു. അതിൽ വിഭവങ്ങളെല്ലാം ശേഖരിക്കുമെന്നൊക്കെ വമ്പ് പറയുന്ന ആ ധനികന്റെ കഥ പറയുന്നതിന് മുമ്പ് ലൂക്കാസ് വിശേഷത്തിന്റെ പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനഞ്ചാം തിരുവചനത്തിൽ ഈശോ നമുക്ക് ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആ മുന്നറിയിപ്പ് ഇങ്ങനെയാണ്: ജാഗരൂകരായിരിക്കുവിൻ, എല്ലാവിധ അത്യാഗ്രഹങ്ങളിൽ നിന്നും അകന്നിരിക്കുവിൻ. മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കതിനെക്കുറിച്ച് ധ്യാനിക്കണം. വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. എന്നാൽ ലോകം പഠിപ്പിക്കുന്നത് മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ട് ധന്യമാകുന്നു എന്നാണ്. പണമില്ലാത്തവൻ പിണം. പണമുള്ളവന് ഇന്ന് അധികാരമുണ്ട്, പണമുള്ളവന് ഇന്ന് പ്രൗഢിയുണ്ട്, പണമുള്ളവന് ശക്തിയുണ്ട്, പണമുള്ളവനിന്ന് സ്വാധീനമുണ്ട്. പണമില്ലാത്തവന് ഇന്നൊന്നുമില്ല. അതുകൊണ്ട് മുതലുണ്ടാക്കണം, കീശയിൽ കാശ് വേണം. ഈ ഒരു ചിന്ത കൊണ്ട് ലോകം ഇന്ന് ഓടുകയാണ് വെപ്രാളത്തോടെ. എങ്ങനെ പണമുണ്ടാക്കണം എന്ന് അവൻ ആക്രാന്തത്തോടെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പണത്തിന് വേണ്ടി ഇന്ന് കൊല്ലാൻ മടിയില്ല, പണത്തിനു വേണ്ടി വഞ്ചന ചെയ്യാൻ മടിയില്ല, പണത്തിനു വേണ്ടി അധികാരത്തെ ദുർവിനിയോഗം ചെയ്യുവാനായിട്ട് മടിയില്ല, പണത്തിനു വേണ്ടി ഏതൊരു ബന്ധങ്ങളും തകർക്കാനും ഇന്ന് മടിയില്ലാത്ത ഒരു മാനസിക അവസ്ഥയിലേക്ക് ഇന്ന് ആധുനിക മനുഷ്യൻ എത്തി നിൽക്കുന്നു എന്നത് സത്യമാണ്. ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ സമ്പത്തുകളെല്ലാം നശിച്ച് കടക്കണിയിലായി ദുഃഖത്തോടെ പ്രാർത്ഥിക്കാൻ വന്നത് ഞാൻ ഓർക്കുകയാണ്. ആ ചെറുപ്പക്കാരന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിയ ഒരു സത്യം, ഒരു ഞെട്ടിപ്പിക്കുന്ന സത്യം അവൻ എന്നോട് പറഞ്ഞു. അപ്പൻ തളർന്നു കിടക്കുകയാണ്. അപ്പൻ്റെ പേരിലാണ് കുറെ സ്വത്തുള്ളത്. ബോധമില്ലാതെ തളർന്നു കിടക്കുന്ന അപ്പൻ. അപ്പന്റെ മരണശേഷം സ്വത്ത് മുഴുവൻ മകന്, ഇളയ മകനാണ് വന്നു ചേരേണ്ടത്. ആ രീതിയിലാണ് പ്രമാണമെല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അവനതറിയാം. പക്ഷേ അപ്പന്റെ മരണം വൈകുന്തോറും ഈ സ്വത്തിന്റെ ക്രയവിക്രയം ആവാതെ വരുന്നത് കൊണ്ട് ബോധമില്ലാതെ രോഗിയായി കഴിയുന്ന അപ്പന് വിഷം കൊടുത്ത് അവൻ കൊല്ലുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് മനുഷ്യന് ഈ ആക്രാന്തം? ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചിന്തിക്കേണ്ടതാണ്. മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത് എന്ന് ക്രിസ്തു പഠിപ്പിക്കുമ്പോൾ ഈ ലോകം മനുഷ്യന് കൊടുക്കുന്ന ധന്യത എന്താണ്? അവന്റെ മഹത്വം എന്താണ്? അവൻ എന്തുണ്ട് എന്നത് നോക്കിയാണ് ഒരുവൻ ആരാണ്, അവന്റെ മഹത്വം എന്താണെന്ന് ലോകം നിശ്ചയിക്കുന്നത്. നാല് കോടിയുടെ ബംഗ്ലാവുണ്ട്, നാൽപ്പത് ലക്ഷത്തിന്റെ കാറുണ്ട്, നാനൂറിലധികം പവൻ ആടയാഭരണങ്ങളുണ്ട്, ഏറെ വസ്തുവകകളുണ്ട്. അവൻ മുതലാളിയായി, മുതലിന്റെ ആള്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ മുതലാളിക്ക് ദൈവമിട്ട ഒരു പേരാണ് ഭോഷൻ. ലൂക്കാസ് വിശേഷം ആവർത്തിക്കാം വീണ്ടും പന്ത്രണ്ടാം അധ്യായത്തില് ഭോഷനായ ധനികൻ. ഭോഷൻ എന്ന വാക്കിന് ശബ്ദതാരാവലി വിശദീകരണം കൊടുക്കുന്നത് ബുദ്ധിയില്ലാത്തവൻ എന്നാണ്. നമുക്കറിയാം, ജ്ഞാനവും ബുദ്ധിയുമൊക്കെ പരിശുദ്ധാത്മാവിനാൽ ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന ദാനങ്ങളാണ്. അപ്പോൾ ഭോഷൻ എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലാത്തവനാണ്. പണത്തിനു വേണ്ടി ആക്രാന്തത്തോടെ ജീവിക്കുന്ന വ്യക്തി ഭോഷനാണെങ്കിൽ ആ ഭോഷന് ബുദ്ധിയില്ലാത്തവൻ എന്ന് ബൈബിള് പറയുന്നു. അങ്ങനെയെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ബുദ്ധി ലഭിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അതുകൊണ്ടാണ് യഥാർത്ഥ സമ്പത്ത് എന്ന് പറയുന്നത് ദൈവത്തിന്റെ നിറവാണ് എന്ന് റോമാലേഖനം നമ്മൾ ഓർമ്മപ്പെടുത്തുക. റോമാലേഖനത്തിന്റെ പത്താം അധ്യായത്തിന്റെ പന്ത്രണ്ടാം തിരുവചനം പറയുന്നത്, തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെ മേൽ അവിടുന്ന് തന്റെ സമ്പത്ത് വർഷിക്കും. യഥാർത്ഥ സ്വത്ത്, യഥാർത്ഥ സമ്പത്ത് എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ക്രിസ്തുവിൽ ജീവിക്കുക എന്ന സത്യമാണ്. ഈ ലോകത്തിന്റെ സമ്പത്തിനു വേണ്ടി നെട്ടോട്ടമോടുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും അത് തികയില്ല എന്നത് സത്യമാണ്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിന്റെ നാലാം അധ്യായത്തിന്റെ പതിമൂന്ന് പതിനാല് തിരുവചനങ്ങളിൽ യേശു സമറിയാക്കാരിയോട് സംസാരിക്കുന്നുണ്ട്. അവിടെ കർത്താവ് അവളോട് പറയുന്നു, ഈ ജലം കുടിക്കുന്ന ഏവനും വീണ്ടും ദാഹിക്കും, എന്നാൽ ഞാൻ നൽകുന്ന ജലം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. അതവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും. ആ ജലം എന്താണ് എന്ന് വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിന്റെ ഏഴാം അധ്യായത്തിന് മുപ്പത്തിയേഴാം തിരുവചനം മുതൽ വളരെ മനോഹരമായി വിവരിക്കുന്നുണ്ട്. അത് പരിശുദ്ധാത്മാവാണെന്ന് പറഞ്ഞു വെക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിന്റെ സമ്പത്ത് നേടുന്ന ഏതൊരു വ്യക്തിക്കും ഒരു സത്യം തിരിച്ചറിയാൻ പറ്റുന്നു, എത്ര നേടിയാലും മതിയാവുന്നില്ല. ഇന്ന് നമുക്കറിയാം, കൈക്കൂലിക്കായി മുമ്പിൽ കൈനീട്ടുന്ന ഏതൊരു ഉദ്യോഗസ്ഥനും പട്ടിണി കിടക്കുന്നത് കൊണ്ടോ കഞ്ഞി കുടിക്കാൻ മാർഗമില്ലാത്തത് കൊണ്ടോ ഒരു വ്യക്തിന് മുമ്പിൽ കൈനീട്ടുന്നതല്ല എന്നറിയാം. അവന് ധാരാളമുണ്ട്, എന്നിട്ടും അവന് തികയുന്നില്ല. ഞാൻ ഓർക്കുന്നു, വൈദികനായ കാലഘട്ടം, ധ്യാന ശുശ്രൂഷ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ധ്യാനിപ്പിക്കാനായിട്ട് പോകും. വൈദികനായ രണ്ടാം വർഷം വികാരിയായി. ഒരു ഇടവക, ഒരു ഗ്രാമപ്രദേശമാണ്, കുന്നിൻമുകളാണ്, കാടിനോട് ചേർന്നാണ് ഈ ഇടവകയുള്ളത്. അവിടെ നിന്ന് ധ്യാനിപ്പിക്കാനായിട്ട് പോകുന്നത് വിവിധങ്ങളായ ഇടവകളിലേക്കാണ്. ബസ്സിൽ ഒത്തിരി യാത്ര ചെയ്യണം. യാത്ര ചെയ്ത് ഈ ധ്യാന ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പലപ്പോഴും ഇടവക ശുശ്രൂഷകൾക്ക് വൈകി പോകുന്നു. ആ സങ്കടമായി. ഇടവക ജനത്തിന് പരാതിയായി, അച്ഛൻ സമയത്തെത്തുന്നില്ല, അച്ഛന് ശുശ്രൂഷ കിട്ടുന്നില്ല. എനിക്കും ആകെ സങ്കടമായി. ഇതെങ്ങനെ പരിഹരിക്കുമെന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോൾ എനിക്ക് ഉള്ളിൽ ഒരു ആശയം വന്നു, ഒരു ബൈക്ക് വാങ്ങിക്കുക. പക്ഷെ ഒരു ബൈക്ക് വാങ്ങിക്കാനായിട്ട് സാമ്പത്തിക ശേഷി അന്ന് വീട്ടിലില്ല, സ്വന്തം എനിക്ക് മാർഗമില്ല, ആരെങ്കിലും സഹായിക്കാതെ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, ധ്യാനിപ്പിക്കുന്ന ഇടവകയിൽ കർത്തൃ ശുശ്രൂഷയ്ക്കായിട്ട് സഹായം ചോദിക്കാം. അന്ന് ധ്യാനമധ്യേ ഞാൻ ഇങ്ങനെ സൂചിപ്പിക്കും, അകലിൽ നിന്നാണ് വരുന്നത്, പലപ്പോഴും ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് എൻ്റെ ഇടവ ചെല്ലുമ്പോൾ താമസിച്ചു പോകുന്നുണ്ട്, അതുകൊണ്ടൊരു വാഹനമുണ്ടായിരുന്നെങ്കിൽ സമയത്തൊക്കെ എത്താമായിരുന്നു. ധ്യാനിക്കുന്നവരോട് ഒരു വാഹനം മേടിച്ച ഒരാളെ പണം തരണമെന്ന് പറയത്തില്ല, കാരണം വികാരിച്ചനൊക്കെ അടുത്തിരുന്ന് ഈ ധ്യാന ശുശ്രൂഷ കേൾക്കുന്നുണ്ട്. അച്ഛൻ എന്ത് വിചാരിക്കും, അച്ഛൻ എന്ത് വഴക്ക് പറയും എന്നൊക്കെ എനിക്ക് ചിന്തയുണ്ട്. അതുകൊണ്ട് ആ ജനത്തോട് പറഞ്ഞു, ആ ഒരു വാഹനമുണ്ടായിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. തെളിച്ചു പറയാനായിട്ടൊരു ധൈര്യമില്ല. ഞാൻ പറഞ്ഞതവർക്ക് മനസ്സിലായത് കൊണ്ടാണോ മനസ്സിലാകാത്തത് കൊണ്ടാണോ എന്നറിയില്ല, ആരും ഒരു വാഹനം എനിക്ക് വാങ്ങിച്ചു തന്നില്ല. നാള് കുറച്ച് കഴിഞ്ഞു. എൻ്റെ ഇടവപ്പള്ളിയിലെ കൊന്ത നമസ്കാര ദിനങ്ങൾ വന്ന് എത്തിച്ചേർന്നു. അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ പത്ത് ദിവസം ജനത്തോടൊപ്പം രണ്ട് കരങ്ങൾ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കും, എനിക്ക് ആർക്കെങ്കിലും മാനസാന്തരം വന്ന് ഒരു ബൈക്ക് വാങ്ങിച്ചു തരണം. അങ്ങനെ പത്ത് ദിവസത്തെ ജപമാല ആഘോഷം. പത്ത് ദിവസവും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ജനത്തോടൊപ്പം രണ്ട് കരങ്ങളും വിരിച്ചെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ ആരും ഒരു ബൈക്ക് എനിക്ക് ഓഫർ ചെയ്തില്ല. പത്താം ദിവസം രാത്രിയിൽ ഉറങ്ങുമ്പോൾ അഭിവന്ദ്യ ജോർജ് വലിമറ്റം പിതാവ് എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛനൊരു ബൈക്ക് വാങ്ങിക്കാനായിട്ട് ഇത്ര പൈസ ഇവിടെ വെച്ചിട്ടുണ്ട്, ഒന്ന് വാങ്ങിച്ചുകൊണ്ട് പൊക്കോളാൻ. അങ്ങനെ വളരെ സന്തോഷത്തോടെ പിതാവിൻ്റെ പക്കൽ നിന്നും ആ പണം വാങ്ങി ഞാനൊരു ബൈക്ക് വാങ്ങിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ബൈക്ക് ഓടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ തുടങ്ങി. നാള് കുറെ മുമ്പോട്ട് പോയി. ശുശ്രൂഷകളൊക്കെ വളരെ ഭംഗിയായിട്ട് പോകുന്നു. പക്ഷെ ഇപ്പോൾ അടുത്ത പ്രശ്നം തുടങ്ങി. മഴക്കാലമായി.
മഴക്കാലമായപ്പോ നല്ലോണം മഴ പെയ്യുന്നു. ആകാശയാത്രികനെ പോലെ ഈ റെയിൻകോട്ടൊക്കെ ഇട്ട് ഞാൻ യാത്ര പോകാൻ തുടങ്ങി. പക്ഷേ ഏത് റെയിൻകോട്ട് എങ്ങനെ ഇട്ടാലും നനയും. അങ്ങനെ ജലദോഷമായി പനിയൊക്കെ ആകാൻ തുടങ്ങി. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഈ മഴ കൊള്ളാത്ത ഒരു വാഹനം എനിക്ക് ആരെങ്കിലും വാങ്ങിച്ചു തന്നിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. അങ്ങനെ ധ്യാനിപ്പിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ പറയാൻ തുടങ്ങി. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ധ്യാനഗുരുവിൻ്റെ സ്വരം അടഞ്ഞിരിക്കുന്ന നിങ്ങൾ കാണുന്നില്ലേ? നല്ലോണം ഒന്നും പറയാൻ പറ്റുന്നില്ല. മഴ കൊണ്ടും കാറ്റടിച്ചും വന്നതുകൊണ്ടാണ്. മഴ കൊള്ളാത്ത നനയാത്ത ഒരു വാഹനം ഉണ്ടായിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു വാഹനം ലഭിക്കുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. അതിനപ്പുറത്തേക്ക് തെളിച്ച് പറയാനായിട്ട് ധൈര്യമില്ല. ആരെങ്കിലും ഒരു കാറ് വാങ്ങിച്ചു തരണമെന്ന് പറയാനുള്ള ധൈര്യം ഒട്ടില്ല താനും. കാറ് വാങ്ങിക്കാൻ മാർഗവുമില്ല. നാള് കുറെ കഴിഞ്ഞു, ആരും ഒരു വാഹനവും എനിക്ക് വാങ്ങിച്ചു തന്നില്ല. വിദേശത്ത് പഠിക്കാൻ പോയി, പഠനം പൂർത്തിയായി തിരിച്ചു വരുമ്പോൾ അവിടുന്ന് സ്നേഹിക്കുന്ന ഒരു വികാരിയച്ഛൻ ഒരു കാറ് വാങ്ങിക്കാനായിട്ട് പണം തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, തിരിച്ച് നാട്ടിൽ ചെല്ലുമ്പോൾ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിക്കും, അത് ഭംഗിയായിട്ടൊക്കെ ചെയ്യണം, അതിനായിട്ട് ഒരു കാറ് വാങ്ങിക്കാനായിട്ട് ഞാൻ പൈസ തരുന്നു. അങ്ങനെ അച്ഛൻ പണം തന്നു. അങ്ങനെ പണവുമായി നാട്ടിൽ വന്നു, ഒരു കാറെല്ലാം വാങ്ങിച്ചു. ഇപ്പോൾ ഓടിച്ച് യാത്രയാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇപ്പോൾ പ്രശ്നമായി. അതെന്താണെന്നറിയാവോ? ഈ കാർ ഓടിച്ചു പോകുമ്പോൾ അത് കുഴിയിൽ ചാടുന്നു. കേരളത്തിലെ റോഡുകളാണ്, പൊടി പറക്കുന്നുണ്ട്, സൈഡ് കൊടുക്കണം, ഓവർടേക്ക് ചെയ്യണം, ഹോൺ അടിക്കണം, ആകെ ബുദ്ധിമുട്ടായി. ഇപ്പോൾ എൻ്റെ പ്രാർത്ഥനയുടെ ശൈലി ഞാൻ മാറ്റി. ഇപ്പോഴെന്താ എൻ്റെ പ്രാർത്ഥന? സൈഡ് കൊടുക്കാത്ത, ഓവർടേക്ക് ചെയ്യേണ്ടാത്ത, ഹോൺ അടിക്കേണ്ടാത്ത ഒരു വാഹനം ആരെങ്കിലും വാങ്ങിച്ചു തന്നിരുന്നെങ്കിൽ. ആ വാഹനം എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. അത് ആകാശത്തോട് പോകുന്ന പ്ലെയിനാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അർത്ഥമെത്രേ വളരെയുണ്ടായാലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം. പത്ത് കെട്ടുകൾ നൂറ് മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും ആയിരം പണം കയ്യിലുണ്ടാകുമ്പോൾ ആയുധമാകിൽ ആശ്രയമെന്നതും ആശയായുള്ള പാശമതിങ്കിലിൽ വേർപിടാതെ കരേറുന്നു മേൽക്കുമേൽ. സത്തുക്കൾ ചെന്നിരുന്നാൽ ആയർത്ഥത്തിൽ അല്പമാത്രം കൊട ചില ദുഷ്ടന്മാർ ചത്തുപോകുമ്പോഴും വസ്ത്രമതും ഒത്തിടാ കൊണ്ടുപോകാനൊരുത്തർക്കും. ചത്തുപോകുമ്പോഴും വസ്ത്രമതും ഒത്തിടാ കൊണ്ടുപോകാനൊരുത്തർക്കും. പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയാണ്. അർത്ഥമെത്രേ വളരെ ഉണ്ടായാലും തൃപ്തിയാകാം മനസ്സിനൊരു കാലം. എത്ര പണമുണ്ടായാലും മനുഷ്യ മനസ്സിന് ഒരിക്കലും തൃപ്തി വരില്ല. നൂറുള്ളവൻ വീണ്ടും നൂറിന് വേണ്ടി അധ്വാനിക്കുന്നു. ലക്ഷമുള്ളവൻ വീണ്ടും ലക്ഷങ്ങൾ സ്വരുക്കൂട്ടാനായിട്ട് അധ്വാനിക്കുന്നു. കോടിയുള്ളവൻ വീണ്ടും കോടീശ്വരനാകാനായിട്ട് കഠിനാധ്വാനം ചെയ്യുന്നു. തൃപ്തി വരുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് തൃപ്തി വരുന്നില്ല? തൃപ്തി വരാത്തതിന് കാരണം, ഒരു വ്യക്തിയുടെ സൗഭാഗ്യം എന്ത് എന്ന് ലോകം കണക്കാക്കുന്നത് അവൻ എന്തുണ്ട് എന്ന് നോക്കിയ. എന്നാൽ ക്രിസ്തു പഠിപ്പിക്കുന്നത് അവൻ എന്തുണ്ട് എന്ന് നോക്കിയല്ല, അവൻ ആരാണ് എന്ന് നോക്കിയാണ് അവന്റെ മഹത്വം അളക്കേണ്ടത്.